നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് NASA കണ്ടെത്തിയ ഒരു പുതിയ പ്ലാനറ്റിനെ കുറിച്ചാണ്. സാധാരണയായി ഒരു ഗ്രഹത്തിലേക്ക് ഒരു സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. നമുക്ക് അതുകൊണ്ട് തന്നെയാണ് ആ ഗ്രഹത്തെ കാണാൻ പറ്റുന്നത്. അതിലേക്ക് വരുന്ന 99% ലൈറ്റ് വലിച്ചെടുക്കുന്ന ഒരു ഗ്രഹം, ഏകദേശം ചാർക്കോളിനെക്കാട്ടിയും കറുത്ത ഒരു ഗ്രഹം. ആ പ്ലാനറ്റിൻ്റെ പേരാണ് TrES-2b, the darkest planets ever found. എങ്ങനെയാണ് ഈ പ്ലാനറ്റ് ഇത്രയും ബ്ലാക്ക് ആയത്? അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് 99% വെളിച്ചം ഈ ഗ്രഹം വലിച്ചെടുക്കുന്നത്? അതൊക്കെ നമുക്ക് നോക്കാം. ഈ ഗ്രഹം ഭൂമിയിൽ നിന്നും ഏകദേശം 750 പ്രകാശവർഷം അകലെയാണ്. ഡ്രാക്കോ എന്ന് പറയുന്ന ഒരു ചെറിയ നക്ഷത്ര സമൂഹത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗ്യാസ് ജയൻ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ജൂപ്പിറ്ററിനേക്കാളും അല്പം വലിപ്പം കൂടുതലുണ്ട്. ജൂപ്പിറ്റർ ബ്രൈറ്റ്നസ്സും അതുപോലെ തന്നെ റിഫ്ലക്ഷനുമുള്ളൊരു പ്ലാനറ്റാണ്. പക്ഷേ ഈ പ്ലാനറ്റ് തികച്ചും വ്യത്യസ്തകരമാണ്. കാരണം ഇതിനുള്ളിലേക്ക് കടക്കുന്ന ഒരു വെളിച്ചത്തിനെയും ഇത് പുറത്തേക്ക് വിടുന്നില്ല. അതായത് ഏകദേശം ഒരു 99% വെളിച്ചം. ഈ പ്ലാനറ്റ് ഇത്ര ബ്ലാക്ക് ആണെന്ന് നമുക്കെങ്ങനെ മനസ്സിലായി? NASA Kepler ടെലിസ്കോപ്പാണ് ഇത് കണ്ടെത്തിയത്. ഒരു ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ വെളിച്ചത്തിന് മങ്ങലേൽക്കും. അങ്ങനെയാണ് അവിടെ ഒരു ഗ്രഹം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിക്കുന്നത്. ഇതിനെ നമ്മൾ ട്രാൻസിറ്റ് മെത്തേഡ് എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ഈ ഗ്രഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ സ്ട്രേഞ്ചാണ്. ഗ്രഹത്തിൽ നിന്നും ടെലിസ്കോപ്പിലേക്ക് വരുന്ന വെളിച്ചം ഏകദേശം 1% മാത്രമാണ്. നമ്മുടെ ഏർത്തിന് ഏകദേശം 30% റിഫ്ലക്ഷനുണ്ട്. അതുപോലെ തന്നെ ജൂപ്പിറ്ററിന് 50%. പക്ഷേ ഈ ഗ്രഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെറും 1% മാത്രമാണ് ഇതിൻ്റെ റിഫ്ലക്ഷൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രഹത്തിന് ഒരു ഡാർക്കസ്റ്റ് പ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. ശാസ്ത്രം പറയുന്നത് ഈ ഗ്രഹം ഇത്ര ഇരുണ്ടതാവാൻ കാരണം അവിടുത്തെ മെറ്റൽ വേപ്പേഴ്സിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണെന്നാണ്. മെറ്റൽ വേപ്പേഴ്സ് വെളിച്ചത്തെ പൂർണ്ണമായിട്ടും അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രഹം ഇത്ര കറുപ്പായിട്ട് കാണാൻ കാരണം. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം 1000 ഡിഗ്രി ടു 1200 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. ഇത്രയും ഉയർന്ന ടെമ്പറേച്ചറിൽ ക്ലൗഡ് ഫോം ചെയ്യത്തില്ല. ക്ലൗഡ് ഫോം ചെയ്യാത്തത് കാരണം തന്നെ റിഫ്ലക്ഷൻ സർഫേസ് അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആ റിഫ്ലക്ഷൻ ഇല്ലാത്തത് കാരണം തന്നെയാണ് ഈ ഗ്രഹം ഇത്രയും ഇരുണ്ടതായിരിക്കാൻ കാരണം. ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിൻ്റെ ഒരുപാട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ താപനില ഇത്രയും കൂടാനുള്ള കാരണം. പക്ഷേ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഡാർക്കായ പ്ലാനറ്റായിട്ട് പോലും ഒരു മങ്ങിയ ഒരു ചുവന്ന വെളിച്ചം ഇത് പുറത്തേക്ക് വിടുന്നുണ്ട്. പക്ഷെ അത് ആക്ച്വലി പുറത്ത് വിടുന്നത് അതിൻ്റെ ഹീറ്റാണ്.
ഇവിടെ പകലെന്നോ രാത്രിയെന്നോ ഒന്നുമില്ല. കാരണം എല്ലാ സമയവും ഇവിടെ ഡാർക്കായിരിക്കും, അതായത് രാത്രി. പിന്നെ ഈ ഗ്രഹത്തിൽ ഷാഡോസ് ഉണ്ടാവത്തില്ല, അതായത് നിഴൽ. ഒരിക്കലും ഒരു നിഴൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അത്രയും ബ്ലാക്കാണ് ഈ പ്ലാനറ്റ്. എന്നിരുന്നാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന്? ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണെന്നാണ് NASA പറയുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ മൈക്രോബ്സ് പോലത്തെ സൂക്ഷ്മജീവികൾ ഉണ്ടാവാം. പക്ഷേ അതിനൊന്നും വ്യക്തമായിട്ടുള്ളൊരു തെളിവ് നമ്മുടെ ശാസ്ത്രത്തിന് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. നമ്മുടെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിൽ ഇതുപോലത്തെ ഡാർക്ക് പ്ലാനറ്റ്സ് ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ TrES-2b എന്ന് പറഞ്ഞ ഗ്രഹം ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. എന്തായാലും ഈ ഗ്രഹത്തിൻ്റെ അറ്റ്മോസ്ഫിയറിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ ഫ്യൂച്ചർ ടെലസ്കോപ്പിലൂടെ തീർച്ചയായിട്ടും കണ്ടെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.